സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടക്കുന്ന ഈ ചടങ്ങില് ഇതിന്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട MP Hibi Eden, Thrikkakara municipality chairperson Shrimati Radhamani Pillai, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ നൌഷാദ് പല്ലച്ചി, മറ്റ് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, വലിയൊരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഞാൻ ചികിത്സയിലിരിക്കുന്ന ഒരു സമയമാണ്. ഈ തിരിച്ചുവരവില് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ വളരെ നന്ദിയോടെ തന്നെ ഓർക്കുകയാണ്. എല്ലാവരും വിളിക്കുന്ന ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആ പ്രാർത്ഥന തന്നെയാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈ ചടങ്ങില് എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. അബൂബക്കർ മെമ്മോറിയൽ സ്കൂള് വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം 4 ഡിവിഷനും അതുപോലെ തന്നെ 5 ടീച്ചേഴ്സും നമുക്ക് പുതിയതായിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ പുതിയ ബിൽഡിങ്ങില് ഏറ്റവും നന്നായിട്ട് ക്ലാസ്സുകൾ നടത്താനും അതുപോലെ തന്നെ സ്കൂളിന് വേണ്ടിയിട്ട് എന്റെ MLA fund ഉപയോഗിച്ച് ഒരു ബസ് കൊടുക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, എന്നെ നവാസ് സാറ് ആവശ്യപ്പെട്ടത് അവിടെ സ്കൂളിന് മുമ്പിൽ ഒരു ഫുട്പാത്ത് വേണമെന്നും കുട്ടികൾക്ക് സുഗമമായിട്ട് നടക്കാനൊരു കൈവരിയും അതിന് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ PWDയിൽ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ റോഡിന് വിഡ്ത്ത് കുറവായതുകൊണ്ട് അത് ചെയ്യാനായിട്ട് അല്പം തടസ്സമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ തടസ്സം നമ്മൾക്ക് നീക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ റോഡിന്റെ വീതി കൂട്ടാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ കുട്ടികൾ ഏറ്റവും സുരക്ഷിതരായിട്ട് പോകാനായിട്ട് സ്കൂളില് തീർച്ചയായിട്ടും കൈവരി നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ കുട്ടികൾക്ക് സുഗമമായിട്ട് നടക്കാനുള്ള പാത ഒരുക്കുന്നതുമായിരിക്കും എന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊക്കെ ഉറപ്പു തരികയാണ്. ഈ എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട്, ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ചതിന് ശ്രവിച്ചതിനൊക്കെ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനത്തിനും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുന്നു.